നമ്മൾ വീണ്ടും ഓണാഘോഷത്തിന്റെ തിരക്കിലേക്ക് പോവുകയാണ്. പക്ഷേ മലയാളി മുഴുവൻ ഓണാഘോഷത്തിന്റെ തിരക്കിൽ അമരുമ്പോഴും ഓണമില്ലാത്ത കുറേ മനുഷ്യരുണ്ട്. പ്രത്യേകിച്ച് Malappuram Edarikode പ്രവർത്തിക്കുന്ന Edarikode സ്പിന്നിംഗ് മില്ലിലെ തൊഴിലാളികൾക്ക് കഴിഞ്ഞ പതിനൊന്ന് മാസത്തോളമായി ശമ്പളമില്ലാതെയാണ് ഇവരുടെ ജീവിതം. മാത്രമല്ല, ലേ ഓഫ് ഭാഗമായി എട്ട് മാസത്തിലധികമായി ഈ സ്ഥാപനം അടച്ചിട്ട് കിടക്കുകയാണ്. ആ തൊഴിലാളികളുടെ കൂടെയാണ് നമ്മളുള്ളത്. എന്താണ് നിങ്ങളുടെ ഒരു അവസ്ഥ, നിലവിലെ സാഹചര്യം?
ഞങ്ങളെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പതിനൊന്ന് മാസക്കാലമായിട്ട് ഒരു നയാ പൈസ പോലും ഈ മാനേജ്മെൻറ്റിൽ നിന്ന് കിട്ടിയിട്ടില്ല. എട്ട് മാസം ആയി ഇപ്പോൾ ലേ ഓഫായിട്ട്. ഈ ലേ ഓഫ് വേ സമയത്ത് ഒരു പകുതി വേതനം കിട്ടേണ്ടത് അതുപോലും കിട്ടിയിട്ടില്ല. ജോലി പ്രവൃത്തി ചെയ്യാൻ പറ്റുന്നില്ല. ഞങ്ങൾ പ്രായാധിക്യം കൂടുതലായതുകൊണ്ട് പുറത്ത് പോയിട്ട് ഒരു ജോലി ചെയ്യാനോ അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് ഒരു ജോലിക്ക് പിന്നെ ആവശ്യപ്പെടാനോ സാധിക്കുന്നില്ല. മാത്രമല്ല, പ്രോവിഡന്റ് ഫണ്ട് ഞങ്ങളിന്ന് പൈസ പിടിച്ചു വെച്ചതാണ്. ഏകദേശം ഈ തൊഴിലാളികളുടെല്ലാം ആറ് കോടി രൂപ മാനേജ്മെൻറ്റ് പിടിച്ചു വെച്ചിരിക്കണം. അത് തിരിച്ചടച്ചിട്ടില്ല. അത് അടച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ നമുക്കതിന്ന് നമുക്ക് ലോണായിട്ടും അതുപോലെ തന്നെ നമ്മളെ ആവശ്യമായിട്ടും പിൻവലിക്കാമായിരുന്നു. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഗ്രാ പിരിഞ്ഞു പോയ തൊഴിലാളികൾ ഗ്രാറ്റുവിറ്റി ഇരുന്നൂറ്റി മുപ്പതോളം ആളുകൾക്ക് മൂന്നര കോടി റുപ്യ അവർക്ക് കൊടുക്കാനുണ്ട്. ഇതാണ് ഇതിൻ്റെ നിജസ്ഥിതി.
ഇതിൽ എത്ര തൊഴിലാളികൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്?
നൂറ്റിയെട്ട് പെർ സ്ഥിരം തൊഴിലാളികളും മറ്റുള്ള തൊഴിലാളികൾക്കും മുന്നൂറോളം തൊഴിലാളികളും തൊഴിലാളി കുടുംബങ്ങളാണ്. മുന്നൂറ് തൊഴിലാളികളും മുന്നൂറ് തൊഴിലാളി കുടുംബങ്ങൾ ആകെ പട്ടിണിയിലാണ്. ചെറിയ പെരുന്നാൾ കഴിഞ്ഞു, വിഷു കഴിഞ്ഞു, വലിയ പെരുന്നാൾ കഴിഞ്ഞു, ഓണം അടുക്കാറായി. ഈ തൊഴിലാളികൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിലാണ്. ഈ ഓണം മാത്രമല്ല, നമ്മുടെ മറ്റുള്ള വീട് വെക്കാനും മക്കളെ കെട്ടിച്ചാനൊക്കെ ലോണെടുത്ത്, ബാങ്ക് ലോണെടുത്ത് ജപ്തി നടപടികളായിട്ട് ബാങ്കുകാർ വന്ന് കൈ ആകെ പേടിച്ച് ഭയത്തിൽ ഈ ഉള്ള വീടും പറമ്പും ജപ്തി ചെയ്ത് പോകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തെങ്കിലും ഒരു സഹായം കിട്ടിയെങ്കിലല്ലേ ഞങ്ങൾ ജോലി ജോലി തന്നാൽ മതി, ശമ്പളം ജോലിയും മറ്റുള്ള കുടിശ്ശികയും തീർത്ത് തന്നാൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല.
ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് ഈ നിങ്ങളുടെയൊക്കെ ഓണാഘോഷം ഇല്ലെങ്കിൽ ജീവിതമൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുക?
വളരെ കഷ്ടപ്പാടിലാണ്. പിന്നെ കാര്യമായിട്ടിപ്പോൾ ലോണും കാര്യങ്ങളൊക്കെ പുറത്ത് നിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ വേറെ പിന്നെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി കടകൾക്കൊന്നും വേറെ ജോലി നമുക്ക് കിട്ടാത്തൊരവസ്ഥയാണുള്ളത്. വേറെ ജോലിക്ക് പോയാൽ പ്രായം ആയി എന്നുള്ള ആ ഒരു ഇത് കൊണ്ട് നമുക്ക് ജോലി തരുന്നില്ല. ഏതായാലും ഇങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ പോകുന്നുണ്ട്. ഗവൺമെൻറ് എന്തെങ്കിലും ഒന്ന് കനിയാതെ നമ്മുടെ ജീവിതം വളരെ പ്രയാസത്തിലായിരിക്കും.
ഇവിടെ ഈ സ്ത്രീകളടക്കമുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നവരിലുണ്ട്. എങ്ങനെയാണ് നിങ്ങളൊക്കെ ഓണാഘോഷങ്ങളുടെ കുടുംബങ്ങളൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഓണം ആഘോഷിക്കാനൊക്കെ പറ്റുക?
ഓണം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയാലേ ഇപ്പോൾ ഓണം ആഘോഷിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. പിന്നെ കടങ്ങൾ വേറെയുണ്ട്. കടം വീട്ടാൻ തന്നെ ഇപ്പോൾ ബാങ്ക് ലോണൊക്കെ എടുത്തവർക്ക് അപ്പോൾ ഇൻട്രസ്റ്റൊക്കെ കയറി ഒരുപാട് പൈസ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി എങ്ങനെ വീട്ടും എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഇനി ഓണം ഇപ്പോൾ എങ്ങനെ ആഘോഷിക്കും എന്നുള്ളതും അറിയില്ല. എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ്.
ഇതുവരെ സർക്കാർ ഒരു ഇടപെടലും ഒന്നും നടത്തിയിട്ടില്ലേ?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ഒരുപാട് നിരന്തരമായിട്ട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ കാര്യമായിട്ടുള്ള ഇടപെടലുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഒന്ന് ഉദാഹരണം പറയാം, നമ്മളിപ്പോൾ ഇ എസ് ഐ നമുക്ക് കട്ടായിക്കാണ്. ഇ എസ് ഐ ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്കും കുടുംബത്തിനും ചികിത്സ കിട്ടും. ആ ചികിത്സ പോലും നിഷേധിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു, മൂന്ന് ലക്ഷം ഉറുപ്പ്യ നാല് ലക്ഷം ഉറുപ്പ്യ പിന്നെ അതിന് വേണ്ടി ചിലവാകും. അത് നേരത്തെ ആണെങ്കിൽ ഇ എസ് ഐ വഹിക്കുമായിരുന്നു, ഇപ്പം അത് പറ്റൂല. അപ്പം നിത്യമായിട്ട് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. മാത്രമല്ല ഓരോ ദിവസം പ്രായാധിക്യം കാരണം ഓരോരുത്തർ മരിച്ചു പോവുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ ആൾ പത്ത് പ്രാവശ്യം ഇവിടെ കയറി ഇറങ്ങി ഗ്രാറ്റുവിറ്റിക്ക് വേണ്ടി, അയാൾ മരണപ്പെട്ടു പോയി. അതേപോലെ ഓരോരുത്തരും ഇങ്ങനെ മരിച്ച് മരിച്ചു പോവുകയാണ്. അപ്പോൾ അവർക്ക് ഒരു ആനുകൂല്യമില്ല, അവർക്കൊരു പിന്നെ പ്രോവിഡന്റ് ഫണ്ടും ഇല്ല, ഒരു ശമ്പളം പിന്നെ ഇതുമില്ല, ഒന്നുമില്ല. ഇത്തരം അവസ്ഥയിലേക്ക് ഇങ്ങനത്തെ ഒരു ദയനീയത ഈ മില്ലിൻ്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല.
അങ്ങേയറ്റം ദയനീയമായ സാഹചര്യം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നരകയാതന അനുഭവിക്കുക എന്നൊക്കെ പറയുന്നത് പോലെയാണ് ജീവിതത്തിൽ ഒന്നും ആഘോഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക്, കുടുംബങ്ങളിലേക്ക് മടങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്കൊക്കെ ഇവർ അത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഇവർക്ക് അർഹതപ്പെട്ട വേതനം പോലും കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട മാനേജ്മെന്റോ സർക്കാരോ, സർക്കാർ പൊതുമേഖലാ സ്ഥാപനമാണ്, ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് ഇത്തരത്തിൽ കടുത്ത വിവേചനവും അവഗണനയും നേരിടേണ്ടി വരുന്നത്. ഇവരുടെ ആഘോഷങ്ങൾ കൂടി സർക്കാർ കണ്ണു തുറന്ന് കാണണം എന്നുള്ളതാണ് നമുക്കും പറയാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Ashkar Ali Karimba in reporter Malappuram.